അപ്പോൾ ഈ കാണുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണാണ് കേട്ടോ. തിരുവില്വാമല എന്ന് പറയുമ്പോൾ ഇതിനടുത്തായിട്ടാണ് വരുന്നത് നമ്മുടെ കുത്താമ്പുള്ളി, അതായത് കൈത്തറിയുടെ കലവറ എന്നൊക്കെ പറയുന്ന കുത്താമ്പുള്ളി ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ വില്വാദ്രിനാഥൻ ക്ഷേത്രവും ഈ ഭാഗത്തായിട്ടാണ്. അത് വലിയ മഹോത്സവമാണ് ഇവിടെ വർഷം വർഷം നടക്കുന്നത്. വലിയ പേര് കേട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അടുത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പാലം, അതുപോലെ ലക്കിടി, എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്ന് ബസ് റൂട്ടുള്ളതാണ്. അവിടെ നിന്നും, അതായത് തിരുവില്വാമല ടൗണിൽ നിന്നാണെങ്കിൽ 2 കിലോമീറ്ററും, അതുപോലെ മലേശമംഗലം തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ജസ്റ്റ് ഒരു 800 മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. 8 സെൻറ്റും 800 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ടാർ റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ മതക്കാരും താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ക്ഷേത്രങ്ങൾ, അതുപോലെ മുസ്ലിം പള്ളി, ചർച്ച് എല്ലാം ഈ ഭാഗത്ത്, അതായത് 1-1.5 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ടുണ്ട്. ഈ കാണുന്നതാണ് വീട്. അത്യാവശ്യം നല്ല രീതിയിൽ പണിതൊരു വീട് കൂടിയാണ് കേട്ടോ. ഫ്രണ്ടിലാണെങ്കിൽ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ വാതിലൊക്കെ ആണെങ്കിൽ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഒരു 2, 2.5, 3 വർഷ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. ഈയിടെയായിട്ടാണ് ഇതിന് ടൈൽസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞത് കേട്ടോ. ഇതാണ് ഹാള്. ഇവിടെ നിന്ന് ആദായം കിട്ടിയ തേങ്ങകളാണ് ആ കിടക്കുന്നത്. ഇവിടെ ഒരു 4-5 കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. ഇത് ആദ്യം കാണുന്നൊരു ബെഡ്റൂം, ഹാളിനോട് ചേർന്നിട്ടുള്ളൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റാവുന്ന, അതായത് ഈ ഭാഗത്ത് തിരുവില്വാമല ഭാഗത്ത്, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ഭാഗത്തൊക്കെ നമ്മളോട് ചെറിയ ബഡ്ജറ്റിൽ വീട് ആവശ്യപ്പെട്ട് വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില 17.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ ഇതിൽ വ്യത്യാസം വരും. കാരണം വീട് കണ്ടു വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് സംസാരിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വില അറിയാവുന്നതാണ്. നമ്മളോട് പറഞ്ഞ വില 17.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ അതിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ 2 ബെഡ്റൂമും കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് ഇതിനുള്ളത്. ഇതാണ് കോമൺ ആയിട്ടൊരു ബാത്റൂം കേട്ടോ. എല്ലാ വർക്കുകളും കഴിയുന്ന ഒരു വീട് കൂടിയാണ്. ഈ കാണുന്നത് ഒരു ഡൈനിങ് ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. ടേബിൾ ഇട്ടാൽ തന്നെ പിന്നെയും ബാക്കി ഭാഗം നമ്മൾക്ക് വേറെ എന്തെങ്കിലുമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് അടുക്കള. ഇതൊക്കെ ഈ ഇപ്പോൾ പണി ഉപയോഗിച്ചിട്ട് കൂടിയില്ല. ഈ പുകയടുപ്പ് ആണെങ്കിൽ തന്നെ ഈ ഭാഗങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ചെറിയ രീതിയിലൊരു വർക്ക് ബാക്കിയാണ്. അതായത് സിങ്കിൻ്റെ ടാപ്പ് പിടിപ്പിക്കുക, അതുപോലെ കുറച്ച് വർക്ക് ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ അത് ഉടമസ്ഥൻ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് പുറത്തുകൂടെയാണ്. ഇതിൻ്റെ ദർശനം പടിഞ്ഞാറാണ് കേട്ടോ. പടിഞ്ഞാറ് ദർശനമുള്ള 800 സ്ക്വയർ ഫീറ്റുള്ള 8 സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു വീടാണ് ഇതിന്. അതുപോലെ തന്നെ ഇതായി കായ്ക്കുന്നതൊക്കെയാണ് ഇതിൻ്റെ തെങ്ങ്.
ഉമ്മറത്ത് ഒരു 2 തെങ്ങുണ്ട്. അതുപോലെ ബാക്ക് വശങ്ങളിലാണ് ബാക്കിയുള്ള തെങ്ങുകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ ദശ വരുന്നത് പടിഞ്ഞാറാണ് കേട്ടോ. ഇത് അടുക്കളയിൽ നിന്നുള്ള പുറത്തേക്ക് വരുന്ന ഒരു വാതിലാണ്. ഈ ഭാഗത്ത് മാത്രം, അതായത് അടുക്കള ഭാഗത്ത് മാത്രം ആസ്പെറ്റോസ് ഷീറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ട് കൂടിയാണ്. പിന്നീട് ഈ മേടിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ അടുക്കള കൃഷിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലം നമ്മൾക്ക് ബാക്കിലുണ്ട്. ഈ ചുമര് മുതൽ ആ അറ്റം വരെ ആ ഫെൻസിങ് ചെയ്ത് വരെയാണ് നമ്മൾക്കിതിൻ്റെ അതിര് വരുന്നത്. സ്ക്വയറായിട്ടാണ് ഇതിൻ്റെ പ്ലോട്ട് കിടക്കുന്നത്. അതിൽ തന്നെ 6, 7, 6 കായ്ക്കുന്ന തെങ്ങുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അത്യാവശ്യം വീട്ടാവശ്യങ്ങൾക്കും പിന്നീട് പുറമേ കൊടുത്ത് എണ്ണയാട്ടാനൊക്കെ ആദായം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലോ ബഡ്ജറ്റ് വീടാണ്. ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണി കഴിച്ചിട്ടുള്ള വീട് കൂടിയാണ് കേട്ടോ. ഫെൻസിങ് ആണ് നമ്മുടെ അതിര് വരുന്നത്. അതുപോലെ ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പാലം, തൃശ്ശൂർ, പാലക്കാട് എല്ലാ ഭാഗത്തേക്കും ബസ് റൂട്ടുള്ളതാണ്. റെയിൽവേ സ്റ്റേഷൻ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒറ്റപ്പാലം അതുപോലെ ലക്കിടി ആണ് ഇതിൻ്റെ റെയിൽവേ വരുന്നത്. ഇത് സ്റ്റെയർ പുറത്തു കൂടെയാണ് ഇതിൻ്റെ സ്റ്റെയർ വരുന്നത്. 17.5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. ചെറിയ രീതിയിൽ കുറയുന്നതായിരിക്കും. അപ്പോൾ വീട് കാണുവാനും വീട് കണ്ടിഷ്ടപ്പെടുന്നവർക്ക് ഉടമസ്ഥരുമായിട്ട് സംസാരിക്കാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തു തരുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ കേട്ടോ.